എല്ലാവർക്കും Neetha Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉള്ളിച്ചോറാണ്. അതിന് വേണ്ടി കുറച്ച് ഉള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളി എത്ര എടുത്താലും നല്ലതാണ്, കുറച്ച് കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഉള്ളിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഉള്ളി എപ്പോഴും കൂടുതലെടുക്കും. നല്ലപോലെ ഉള്ളി എടുത്തിട്ടാണ് ഇത് ചെയ്യുക. പിന്നെ ഇത് പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകൾക്കും അതുപോലെ തന്നെ രക്തക്കുറവുള്ളവർക്കും ഇതുപോലെ ഉള്ളി മൂപ്പിച്ച ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ ഇത് പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകൾക്ക് മാത്രമല്ല, എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഇനി ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഉള്ളിച്ചോറിലേക്കുള്ള ചോറ് എടുക്കുമ്പോൾ നമ്മൾ സാധാരണ വെക്കുന്ന ചോറ് ഏതാണോ ആ ചോറെടുത്ത് ചെയ്താൽ മതി. വേറെ ചോറ് വെക്കണമെന്നൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഉള്ളിക്ക് പകരം സവാള എടുക്കരുത് കേട്ടോ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാവുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിക്കാം. ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നല്ല ജീരകം ഇടുന്നുണ്ട്. രണ്ട് വറ്റൽമുളകും പൊട്ടിച്ചിടാം. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. ഇനി അതിലേക്ക് ഉള്ളി അരിഞ്ഞതിടാം. ഇതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് പോറ്റ് വെളുത്തുള്ളിയും കൂടി അരിഞ്ഞിടാം കേട്ടോ. വെളുത്തുള്ളി ചേർക്കണത് നല്ലതാണ്. ഉള്ളി ഒന്നും കൂടി ഒന്ന് വാടിക്കോട്ടെ കേട്ടോ. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾ മുത്തൊന്ന് മാറുമ്പോൾ നമുക്ക് അതിലേക്ക് ചോറിടാം. ഇതേപോലെ ഇനി ആയിട്ടുള്ളത് കേട്ടോ. മൊരിഞ്ഞിട്ടില്ല, മൊരിയിക്കണം എന്നുള്ളവർക്ക് മൊരിയിക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇനി ഇതിലേക്ക് ചോറിടാം.
കുറച്ചും കൂടി ചോറിടാം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ഇടാം. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇടാം. ഇനി ഇതിലേക്ക് ഉപ്പിടാം. ചോറിൽ ഉപ്പിട്ട് ഊറ്റിയിട്ടില്ല, അതുകൊണ്ട് ഉപ്പിടണം. ഉപ്പിട്ട് ഊറ്റിയ ചോറാണെങ്കിൽ നോക്കിയിട്ട് ഉപ്പിടണം. ഇതിലിപ്പോൾ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ഞാൻ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടുന്നുണ്ട്.
ഇനി ഇത് നല്ലപോലെ ഇളക്കി കൂട്ടി വെച്ച് ആവി വരുമ്പോൾ ഓഫ് ചെയ്യാം.
എന്നിട്ടിത്
ചൂട്ടോടെ തന്നെ കഴിക്കാം. കഴിക്കുന്ന സമയത്ത് ഒരു സ്പൂൺ നെയ്യും കൂടിയിട്ട് കഴിക്കാം.
ഇത് ഓഫ് ചെയ്യാം. എന്താ ഇതിൻ്റെ ഒരു മണം!